ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് കുറച്ച് അയലക്കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടോ. അപ്പോൾ അതെങ്ങനെ മലപ്പുറം സ്റ്റൈലിൽ കറിയാക്കുന്നത് നോക്കാം. എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടി ഒന്ന് കളറ് മാറി വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് സവാളയും ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റണ്ട, ചെറിയ രീതിയിലൊന്ന് വഴറ്റുക. നമുക്ക് പുളിവെള്ളത്തിൽ വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി. മസാലപ്പൊടിയായിട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് പുളിവെള്ളമാണ് കേട്ടോ. പുളിവെള്ളത്തിൽ കിടന്ന് വേണം ഈ മസാല ഒന്ന് വെന്ത് വരാൻ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടുതലായിട്ട് വേണ്ടത് പുളിവെള്ളമാണ്. പുളിയുടെ ഒരു ടേസ്റ്റാണ് മീൻകറിക്ക് കുറച്ചുകൂടെ ഒരു അത് മുന്നിട്ട് നിൽക്കണം കേട്ടോ. പിന്നെ നമുക്ക് മീനിട്ട് കൊടുക്കുന്നതിനേക്കാൾ മുന്നേ എരിവും പുളിയും ഉപ്പൊക്കെ പാകാണോ എന്ന് നോക്കുക. ശേഷം മീൻ ഒന്ന് തിള വരുമ്പോൾ മീനിട്ട് കൊടുക്കുക. മീനിട്ട് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടെ പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പുളിവെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കൂടും. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.